നമ്മൾ ആർച്ചയെ വിളിക്കാൻ പോകുന്നു. ആർച്ച ഇപ്പോൾ scooty ഓടിച്ച് പഠിച്ചിട്ടുണ്ട്. അവൾ കൊന്തി കൊന്തി വരുന്നുണ്ട്. മുത്തു, നമ്മളെവിടെ പോണം?
ആർച്ച വിളിക്കാൻ.
അപ്പോൾ വിളിച്ചോണ്ട് വരാം. അവൾ ഓട്ടിച്ച് പഠിച്ചിട്ടേ ഉള്ളൂ. താഴോട്ടെ എവിടെ പോകണമെന്ന് ഒരു ആൻറ്റി ചോദിച്ചു. ഏതോ ഒരു സ്കൂട്ടിയുടെ സൗണ്ട് കേൾക്കുന്നു. അവളാ ആ അതോ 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 നമ്മളിങ്ങ നമ്മളങ്ങ് എത്തുന്നതിന് മുമ്പ് കുട്ടി ഇങ്ങെത്തി.
ഒരു വഴിയടി ആതിരേ, ഇതൊന്നുമല്ല. എന്താടി ഇങ്ങനെ കേറുന്നേ?
തള്ളിയിടൂലല്ലോ.
ഏയ് ഇല്ലെന്ന് പൊക്കത്തൂടെ.
താണ്ടേ ഇവിടുന്ന് ഇങ്ങനെ, താണ്ടേ ഇവിടുന്ന് ഇങ്ങോട്ട് വളഞ്ഞ് അങ്ങോട്ട്.
ആണോ?
ഓക്കെ.
ബേക്കിരുന്നാ പോരായിരുന്നു മക്കൾക്ക്. ബേക്കിരിക്കുന്ന പുറകിരിക്കുവോ? ആ, ഇങ്ങ് വാ.
ആ ആ ഇങ്ങോട്ട് മുത്ത് വഴി പറഞ്ഞോട്.
അയ്യോ, വാ.
പൊക്കോ.
പൊന്നു
വെച്ചോ, എൻ്റെ തന്നാ ഞാൻ തരൂല തിരിച്ച്.
അതാ.
പോ.
ഇല്ല, അവളെ വിളിക്കാറില്ലേടി അഭിരാമി?
എടി, അവൾ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് പോയേ ഉള്ളു.
അയ്യോ, എനിക്ക് നിന്നെ എന്ന് പെണ്ണെ.
പൊന്നമ്മ പൊന്നമ്മ പൊന്നുക്കുട്ടി പൊന്നുക്കുട്ടി പൊന്നു അമ്മ പൊന്നുക്കുട്ടി പൊന്നു
വെട്ടി കേട്ടാ ഇവളെ മുടി ഇപ്പം ഫ്രണ്ടിലോട്ട് വളർന്നിറങ്ങുമ്പോൾ അങ്ങ്
ഉം.
പൊന്നുക്കുട്ടി പൊന്നു ആ പൊന്നു.
വെട്ടും.
അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ ടാറ്റ പറയാൻ പറയാം. ഓക്കെ.
ഒരു വട്ടം സംസാരിച്ചിട്ട്.
അഭിരാമി പോകുമ്പോഴും നിനക്കറിയോടി? ഓ, പോകത്തില്ല.
പോണ്ട.
അതുകൊണ്ട് അമ്മയെ നോക്കിയാണ്, അമ്മയെ നോക്കിയാണ്.
ഗൈസ്, നമ്മളിതാ ഇവിടം വരെ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോവേണ്. ബായ്. എന്നാ നീയും കൂടെ പൊക്കോ അവളോടെ. ബാ, നമുക്ക് മുട്ടായി തിന്നാൻ വീട്ടിൽ ചെന്നിട്ട് ബാ.
ഇതാ ഇപ്പൊ വരാം മക്കളെ, എപ്പ വരാം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ആന്റി പോയിട്ട് വരാല്ലോ. ഒരു ഉമ്മ എന്നാണ്, ഉമ്മ എന്നാണ്, ഉമ്മ എന്നാണ്, ഉമ്മ. ഉം വരുമോ ഇനി? ആതിര വരുമ്പോ കൊണ്ടുവരണേ.
ആ ഇനി നമുക്ക് ആർച്ചയുടെ വീട്ടിൽ പോവാം ഒരു ദിവസം കേട്ടാ.
ആ,
കേട്ടാ, ബാ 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 ബാ.
പോട്ട് പോട്ട്. മക്കള് കരയല്ലേ, ഏ മക്കള് കരയല്ലേ, പൊന്നെ കരയല്ലേ. ആൾക്കാര് മൊത്തം എറിഞ്ഞു കൊല്ലും. പോട്ടെ ഉമ്മ.
ഇനി അർച്ച വരൂല.
അമ്മയെ പിടിച്ചോ, അമ്മയെ പിടിച്ചോ.
ബാ, നമുക്ക് പോവാം. ബാ.
Okay, bye guys. Muthu.